അള്ളാഹുവിൻ്റെ പേരുകളോട് ചേർത്തിട്ട് അസ്സവജല്ല എന്ന് പറയും. അള്ളാഹു താലാന്റെ പേര് കേൾക്കുമ്പോൾ കാലല്ലാഹു അസ്സവജല്ല എന്നൊക്കെ പറയുന്നില്ലേ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും പറയും. മറ്റ് നബിമാരുടെയും മലക്കുകളുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയും. സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയും. മറ്റ് സാലിഹീങ്ങളുടെ പേര് കേൾക്കുമ്പോൾ റഹിമഹുല്ല തുടങ്ങിയ പദങ്ങളൊക്കെ പറയും. ഇതാണ് നമ്മൾ സാധാരണ പറഞ്ഞു വരാറ്. എന്നാൽ എല്ലാ നബിമാരുടെയും മലക്കുകളുടെയും പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാം. മൂസ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാം. പറയല് സുന്നത്താണ്. സഹാബികളെ അല്ലാത്തവരായ മറ്റു സാലിഹ്യങ്ങളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും എന്ന് പറയുന്നതിന് വിരോധമില്ല. അഷൈഖ് മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എന്ന് പറയാ. എന്നാൽ നബിമാരുടെയും മലക്കുകളുടെയും കൂടെയല്ലാതെ സ്വന്തമായിട്ട് മറ്റ് സാലിഹ്യങ്ങളുടെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാറ്. നബിമാരുടെ പേര് അല്ലെങ്കിൽ മലക്കുകളുടെ പേര് അവരുടെ പേര് കൂടെ ചേർക്കുമ്പോൾ സാലിഹ്യങ്ങളെ സംബന്ധിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അത്തുഫ് ചെയ്തിട്ട് പറയാ. അല്ലാത്ത നിലക്ക് സാലിഹ്യങ്ങളുടെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയല് കറാഹത്താണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയരുത്, ആ പറയല് കറാഹത്താണ്. എന്നാൽ സാലിഹീങ്ങളല്ലാത്തവരുടെ പേരിൽ റളിയല്ലാഹു അൻഹു എന്നോ റഹിമഹുല്ല എന്നൊന്നും പറയരുത്. ഫാസിഖീങ്ങള്, മുബ്തദീങ്ങള് തുടങ്ങിയവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു റഹിമഹുല്ല എന്നൊന്നും പറയരുത്. കാരണം റളിയല്ലാഹു അൻഹു റഹിമഹുല്ല എന്നൊക്കെ നമ്മൾ പറയുന്നത് ബഹുമാനിച്ചിട്ടാണ്. ഫാസിഖീങ്ങളെയും മുബ്തദീങ്ങളെയും ഒന്നും ബഹുമാനിക്കാൻ വേണ്ടി പറ്റിയവരല്ലല്ലോ. അത്തരം ആളുകളുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക തുടങ്ങിയതൊക്കെ ഫാസിഖീങ്ങളും മുബ്തദീങ്ങളുമാകുമ്പോൾ അവരെ ആ നിലക്ക് തന്നെ നമ്മൾ കാണണം. ഇതാണ് മഹാന്മാരായ ആളുകൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളത്.